ജീവിതം ഒരു യാത്രയാണ്, പ്രതിസന്ധികളുടെയും വിജയങ്ങളുടെയും സമാഹാരം. ഓരോ നിമിഷവും ഒരു പാഠമാണ്, ഓരോ അനുഭവവും ഒരു ഇന്ധനമാണ്. ഇന്ന് നാം ഈ യാത്രയുടെ സുവർണ നിമിഷങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ വേഗത്തിൽ ഫലങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ വേഗതയിൽ മാത്രം അതിൽ കാര്യമില്ല. കാത്തിരിപ്പ്, പരിശ്രമം, സമയബന്ധിത്വം, ഈ മൂലകങ്ങൾ വിജയത്തിന്റെ അടിത്തറയാണ്. ഉദാഹരണത്തിന്, ഒരു കൃഷിക്കാരൻ തന്റെ കൃഷി വളർത്താൻ എത്ര കാത്തിരിക്കും, അതുപോലെ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നീങ്ങുമ്പോൾ കാത്തിരിപ്പ് അനിവാര്യമാണ്. ജീവിതത്തിലെ വെല്ലുവിളികൾ നമ്മെ തകർക്കാനല്ല, ശക്തമാക്കാനാണ്. ഓരോ പ്രതിസന്ധിയും നമ്മിൽ പുതിയ ശക്തി ഉണർത്തുന്നു. ഒരു ഉദാഹരണമായി, ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയെ മറികടന്നപ്പോൾ അവൻ തന്റെ കഴിവുകളെ തിരിച്ചറിഞ്ഞു. പ്രതിസന്ധികളിൽ നിന്ന് വളർച്ച നേടുക, ഇത് ജീവിതത്തിന്റെ സുവർണ നിമിഷങ്ങളാണ്. ഓരോ പാഠവും നമ്മെ കൂടുതൽ ശക്തരാക്കുന്നു. ഉദാഹരണത്തിന്, ഒരു വിദ്യാർത്ഥി പരീക്ഷയിൽ പരാജയപ്പെട്ടപ്പോൾ അവൻ അതിനെ ഒരു പാഠമായി സ്വീകരിച്ച് അടുത്ത പരീക്ഷയിൽ വിജയം നേടിയെടുത്തു. സ്വയം വിശ്വാസം, ഇത് വിജയത്തിന്റെ രഹസ്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ വിശ്വസിക്കുമ്പോൾ ലോകം നിങ്ങളെ പിന്തുണയ്ക്കും. ഒരു വ്യക്തി തന്റെ സ്വപ്നം പിന്തുടർന്ന് അതിൽ വിജയിച്ചപ്പോൾ അവന്റെ ആത്മവിശ്വാസം അതിന്റെ പ്രധാന കാരണമായിരുന്നു. ജീവിതം ഒരു യാത്രയാണ്. അതിൽ പ്രതിസന്ധികളും വിജയങ്ങളും പഠനങ്ങളും ഉൾപ്പെടുന്നു. ഓരോ നിമിഷവും ഒരു പാഠമായി നമ്മൾ കാണണം. ഓരോ അനുഭവം വരുമ്പോഴും അതൊരു ഇന്ധനമായി കണ്ട് ആ ഇന്ധനം ഉപയോഗിച്ച് നമ്മൾ കത്തിജ്വലിക്കാൻ ശ്രമിക്കണം. നമ്മുടെ പരിശ്രമമാണ് നമ്മുടെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. അതിൽ നാം നമ്മുടെ വഴി കണ്ടെത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് എന്തിലാണ് കഴിവ്, അത് നിങ്ങൾ കണ്ടെത്തുക. ആ ഒരു കഴിവ് വളർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതിന് കുറച്ച് സമയമെടുക്കും. സമയമെടുത്തുകൊണ്ടേ പഠിക്കാവൂ. പെട്ടെന്ന് നമുക്കതിൽ റിസൾട്ട് കിട്ടുക എന്നത് ഒരിക്കലും പോസിബിൾ അല്ല. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അതിനത്ര ആയുസ്സും ഉണ്ടാവില്ല. കഷ്ടപ്പെട്ട് പരിശ്രമിച്ച് അതിന്റെ ബേസ് മുതൽ എല്ലാം നമ്മൾ നേടിയെടുക്കണം. എന്നിട്ട് വിജയിച്ചാൽ അടിത്തറ ഉറപ്പിക്കാൻ കഴിയും. അടിത്തറ ഉറപ്പിച്ചാൽ നമുക്കത് എപ്പോഴും ഉപയോഗിക്കാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിന്റെ സുവർണ നിമിഷങ്ങൾ നിങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. വിശ്വസിക്കുക, പരിശ്രമിക്കുക, മുന്നോട്ട് പോവുക. വിജയത്തിന്റെ വഴി നിങ്ങളുടേത് മാത്രമാണ്.